ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പത്തിരി, ചിക്കൻ കറി. രാവിലെ തന്നെ ബീഫ് പോയി വാങ്ങിട്ടോ, ഒരു ഒന്നൊന്നര കിലോ നല്ല ബീഫ്. നമുക്കിവിടെ ഒരു തേൻ്റെ കച്ചവടമുണ്ട്. അത്
നിങ്ങളെ അതിക്ക് ലിങ്ക് ഇട്ടാൽ മതി.
ആ അത് മോളെ സ്കൂളിലെ ഫുഡ് ഫെസ്റ്റാണ്. അപ്പോൾ അന്ന് പഴം കൊണ്ട് ഒരു കേക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മളെ വണ്ടി കമ്പനി പോയി സർവീസ് കഴിഞ്ഞിട്ടോ, ഓയിൽ സർവീസ് കഴിഞ്ഞു. ഏകദേശം ഏഴായിരത്തി നാനൂറ്റി ഒന്ന് നാനൂറ്റി പത്തൊമ്പത് റുപ്യോളം സർവീസ് ചാർജ് വന്നു. നമ്മൾ ഡീസൽ അടിച്ചാൽ കയറാം, ഒരു ആയിരം ആയിരത്തി എണ്ണൂറ് റുപ്യക്ക് ഡീസൽ അടിച്ചണം. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് കുട്ടിപ്പാർക്കലട്ടോ. ഇത് നമ്മളെ മോലാളിൻ്റെ വീടാ, ചെറുപ്പമകൻ്റെ ആ വീട് കാണുന്നില്ല.
আচ্ছা, পাবে। সতেরো তারিখ। হ্যাঁ, ওখানে টাইম দেবে তাহলে।
ഇത് ഇതാണ് മോലാളിൻ്റെ ബിൽഡിങ്, വീഡിയോ റൂം. ഇതിൻ്റെ ബാക്കിലാണ് മൂപ്പര് വീട്. ആ കാണുന്നതാണ് ഗോഡൗണ്. മോലാളിൻ്റെ വീട് കേട്ടോ, കുഞ്ഞാപ്പാക്ക. മൂപ്പര ഗോഡൗണ്. ഇത് മൂപ്പര മകൻ്റെ വീട്, ഹസൻ. ഇത് മഞ്ചേരി മാർക്കറ്റ് കേട്ടോ, ബീഫിൻ്റെയും ചിക്കൻ്റെയൊക്കെ കട. അത് കാണുന്ന ഇപ്പാൻ്റെ കട. അപ്പുറത്ത് ഇതൊക്കെ ബീഫിൻ്റെ കടകളാട്ടോ. അത് നിൽക്കണത് ഏളാപ്പ കേട്ടോ, കച്ചവടം ചെയ്യുന്നു. ഗായ്സ്, ഇന്നും പണിയായി. വണ്ടിൻ്റെ ക്ലച്ചിൻ്റെ പൈപ്പ് പൊട്ടി, ഇനിയിപ്പോൾ മാറ്റണം. വർഷാപ്പാരം വരാണ്ട്. ഇത് ചെറിയ പൈപ്പാണ്, ഇത് ഈ പൈപ്പാണ് പൊട്ടീന്. ഈ പൈപ്പാണ്, ഇത് മെയിൻ പൈപ്പാണ് ക്ലച്ചിൻ്റെ. ഈ പൈപ്പ് Malappuram ത്ത് ഇല്ല. പിന്നെ മഞ്ചേരി വിളിച്ചു നോക്കി, മഞ്ചേരി ഇല്ല. പിന്നെ പെരിന്തൽമണ്ണ കമ്പനിക്ക് വിളിച്ചു നോക്കി, അവിടെ ഈ സാധനമില്ല. പിന്നെ കോട്ടയക്ക് വിളിച്ചു നോക്കി, അവിടെയും കിട്ടിയില്ല. പിന്നെ ഞാൻ അത് സൂപ്പർ ഗ്ലൂ കൊണ്ട് ഒട്ടിച്ച് കണ്ട് സെല്ലോ ടോപ്പ് ഒട്ടിച്ച് റെഡിയാക്കി. ഗായ്സ്, ഇന്ന് കുറേ നേരം വൈകി. ഇപ്പോൾ കമ്പനിയിൽ ഒമ്പത് മണിയായി. ഇതാ കമ്പനി. ഇനി വീട്ടിലെത്തുമ്പോൾ തന്നെ ഏകദേശം പത്ത് മണിയാവും. ഇന്നാകെ വണ്ടിപ്പണി തെണ്ടിപ്പണിയായി. അപ്പോൾ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ subscribe ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.